ഹലോ, SMART PSC ഓൺലൈനിലേക്ക് സ്വാഗതം. ഈ 2024-ലെ മെയിൻ പരീക്ഷകൾ, അതായത് LDC ഉണ്ട്, LGS ഉണ്ട്, സെക്രട്ടേറിയറ്റ് OA. ഞാൻ 10th ലെവലാണ് പറയുന്നത്, 10th level main പരീക്ഷകൾ. ഈ മെയിൻ പരീക്ഷകളുടെ പഠനവുമായി ബന്ധപ്പെട്ട് ഒരുപാട് പേര് ഒരുപാട് കാര്യങ്ങൾ നമ്മളോട് ചോദിക്കുന്നുണ്ട്. അതിലേറ്റവും കൂടുതൽ ആൾക്കാർ ചോദിക്കുന്നൊരു കാര്യമാണ്, സാറേ SCERT എങ്ങനെയായിരിക്കും, SCERT എത്രത്തോളം ചോദിക്കും, SCERT നമ്മൾ എങ്ങനെ പഠിക്കും എന്നുള്ള കാര്യം. ഓക്കെ, അപ്പം ഞാൻ മുമ്പ് പല കാര്യങ്ങളും നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ഇപ്പം ഞാൻ കണക്കുകൾ വെച്ചുകൊണ്ട്, അതായത് ഇതുവരെ SCERT നിന്ന് ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങൾ എങ്ങനെയാണ്, എന്തൊക്കെയാണെന്നുള്ള രീതിയിൽ കണക്കുകൾ വെച്ചുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഓക്കെ, ഇപ്പം നമ്മൾ 2024 മെയിൻ പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുമ്പോൾ നമ്മൾ അതിനു മുമ്പ് നടന്ന 10th level main പരീക്ഷ എന്നിട്ടാൽ 2023-ലെ 10th level main പരീക്ഷയാണ്. അപ്പോൾ ആ 2023-ലെ 10th level main പരീക്ഷയ്ക്ക് ചോദിച്ച SCERT ചോദിച്ച, അതായത് സമഗ്ര പാഠപുസ്തകങ്ങളിൽ നിന്ന് ചോദിച്ച ചോദ്യങ്ങളുടെ എണ്ണം ഞാൻ പറഞ്ഞുതരാം. ഓരോ പരീക്ഷയും പ്രത്യേകം പറഞ്ഞുതരാം, നിങ്ങൾ ശ്രദ്ധിച്ചോണം എത്രത്തോളം ഇമ്പോർട്ടൻസ് ഈ പറയുന്ന SCERTക്ക് ഉണ്ടെന്നേ. ഓക്കെ, അസിസ്റ്റൻറ്റ് പ്രിസൺ ഓഫീസർ പരീക്ഷയ്ക്ക് 34 ചോദ്യം ഉണ്ടായിരുന്നു. ബിവറേജ് LDക്ക് 34 ചോദ്യങ്ങൾ, സെക്യൂരിറ്റി ഗാർഡ് അതൊരു ഓൺലൈൻ എക്സാം ആയിരുന്നു, അതിന് 28 ചോദ്യങ്ങളുണ്ടായിരുന്നു. അതുപോലെ വില്ലേജ് ഫീൽഡ് അസിസ്റ്റൻറ്റിന് 32 ചോദ്യം, കമ്പനി ബോർഡ് LGSന് 39 ചോദ്യം. ഓക്കെ, അപ്പോൾ ഞാൻ ഈ ആദ്യം പറഞ്ഞ അസിസ്റ്റൻറ്റ് പ്രിസൺ ഓഫീസർ, അതുപോലെ security guard, Bevco LD, VFA village field assistant. അപ്പോൾ ഇതിനൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, 50 ചോദ്യങ്ങളാണ് ഏത് വരുന്നത്, GK ഭാഗത്ത് നിന്ന് വരുന്നത്. 50 ചോദ്യങ്ങൾ GK ഭാഗത്ത് നിന്ന് വരുന്നത്. അപ്പോൾ ആ വരുന്ന ചോദ്യങ്ങൾ തന്നെ ഇത്രത്തോളം ചോദ്യങ്ങൾ SCERT നിന്ന് കയറി വരുന്നുണ്ട്. ക്ലിയർ ആണല്ലോ? അപ്പോൾ അതായിരുന്നു 2023-ലെ മെയിൻ പരീക്ഷയ്ക്ക് SCERT ചോദിച്ച ചോദ്യങ്ങൾ, SCERT നിന്ന് ചോദിച്ച ചോദ്യങ്ങളുടെ എണ്ണം. അടുത്ത് നമുക്ക് 2023-ലെ രണ്ട് പ്രിലിംസ് ഉണ്ടായിരുന്നു, രണ്ട് 10th level prelims ഉണ്ടായിരുന്നു പിള്ളേരെ. അതായത് ഒന്ന് യൂണിവേഴ്സിറ്റി LGSന്റെ പ്രിലിംസും മറ്റൊന്ന് ഖാദി ബോർഡിൻ്റെ പ്രിലിംസും. ആ യൂണിവേഴ്സിറ്റി LGSനും അതുപോലെ ഖാദി ബോർഡിൻ്റെ പ്രിലിംസിനും ചോദിച്ച ചോദ്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. SCERT ചോദ്യങ്ങൾ. യൂണിവേഴ്സിറ്റി LGS first സ്റ്റേജിൽ 47 ചോദ്യങ്ങളുണ്ടായിരുന്നു, സെക്കൻഡ് സ്റ്റേജിൽ 47 ചോദ്യം, തേർഡ് സ്റ്റേജിൽ 54 ചോദ്യങ്ങളുണ്ടായിരുന്നു, ഫോർത്ത് സ്റ്റേജിൽ 59 ചോദ്യം, ഫിഫ്ത്ത് സ്റ്റേജിൽ 51 ചോദ്യം. ഓക്കെ, കൃത്യമായ കണക്കുകളാണത്. അടുത്ത ഖാദി ബോർഡ് പ്രിലിംസിന് ഫസ്റ്റ് സ്റ്റേജിൽ 50 ചോദ്യങ്ങളുണ്ടായിരുന്നു, സെക്കൻഡ് സ്റ്റേജിൽ 65 ചോദ്യങ്ങൾ SCERT നിന്നുണ്ടായിരുന്നു, തേർഡ് സ്റ്റേജിൽ 51 ചോദ്യങ്ങളുണ്ടായിരുന്നു, ഫോർത്ത് സ്റ്റേജിൽ 53 ചോദ്യങ്ങൾ, ഫിഫ്ത്ത് സ്റ്റേജിൽ 60 ചോദ്യങ്ങൾ. അതായത് ഇത്രത്തോളം ചോദ്യങ്ങൾ SCERT base ചെയ്ത് എന്ത് ചെയ്യുന്നുണ്ട്, കയറി വരുന്നുണ്ട്. മനസ്സിലായില്ലേ? അതായത് നിങ്ങൾ SCERT കൃത്യമായി പഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഏതൊരു മെയിൻ എക്സാമും ഏതൊരു പ്രിലിംസ് എക്സാമും എന്ത് ചെയ്യാൻ പറ്റും, കവർ ചെയ്യാൻ പറ്റും. ക്ലിയർ ആണല്ലോ? ഇപ്പോൾ തന്നെ നമ്മുടെ യൂണിവേഴ്സിറ്റി LGS ക്ലാസ്സുകൾ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് എല്ലാവരും പറയുന്നുണ്ട്. കാരണം ഞങ്ങൾ എന്താ ചെയ്തേ, ഞങ്ങൾ SCERT base ചെയ്ത് തന്നെയാണ് യൂണിവേഴ്സിറ്റി LGSന് ക്ലാസ്സുകൾ കൊടുത്തത്. അതുകൊണ്ട് കുട്ടികൾക്ക് നല്ലപോലെ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റി. ക്ലിയർ ആണല്ലോ? അവർ കൃത്യമായി SCERT പഠിക്കാൻ കൊടുത്തു, കൃത്യമായി SCERT വർക്കൗട്ടുകൾ നടത്തി. ഓക്കെ അല്ലേ? അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, ഇനി നിങ്ങൾ 2024-ലെ LDC, LGS, secretariat OA തുടങ്ങിയ 10th level main പരീക്ഷകൾ പാസ്സാകണമെങ്കിൽ SCERT വളരെ മനോഹരമായി പഠിക്കണം. ക്ലിയർ ആണല്ലോ? അത് പഠിക്കുക എന്ന് വെച്ചാൽ വെറുതെ വായിച്ച് പഠിച്ചാൽ മാത്രം പോരാ, കൃത്യമായി ക്വസ്റ്റ്യൻ വർക്കൗട്ട് ചെയ്ത് തന്നെ പഠിക്കണം. ഓക്കെ ആണല്ലോ? ഞാനിവിടെ ഉപയോഗിക്കുന്ന ടെക്സ്റ്റുകൾ നിങ്ങൾക്ക് അറിയാം. ഞാൻ സ്ഥിരമായി ഉപയോഗിക്കുന്ന ടെക്സ്റ്റുകളെല്ലാം നിങ്ങൾക്ക് അറിയാം. ഞാൻ കൃത്യമായി നിങ്ങൾക്ക് പറഞ്ഞിട്ടുണ്ട് ഏതൊക്കെ ടെക്സ്റ്റാണ് പഠിക്കാൻ വേണ്ടി ഉപയോഗിക്കണമെന്ന്. ഇനി ഞാൻ SCERT വർക്കൗട്ടിന് വേണ്ടി ഉപയോഗിക്കുന്ന ടെക്സ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാം ഏതാണെന്ന്. ഞാൻ SCERT വർക്കൗട്ടിന് വേണ്ടി ഉപയോഗിക്കുന്ന ടെക്സ്റ്റാണ് ഈ ടെക്സ്റ്റാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. ഈ ടെക്സ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ സോഡിയാക്കിൻ്റെ SCERT Q ബാങ്കാണ്. ഈ ടെക്സ്റ്റിനെ കുറിച്ച് ഞാൻ കൃത്യമായി പറഞ്ഞുതരാം. നിങ്ങൾ നോക്കുക എന്തൊക്കെയാണ് ഇതിലുള്ളത്. പിന്നെ ഒരു കാര്യം പ്രത്യേകം പറയുകയാണ്, എത്രത്തോളം ഏതൊക്കെ ടെക്സ്റ്റുകൾ നിങ്ങൾ വാങ്ങിയാലും ശരി തന്നെ, അത് വാങ്ങിച്ച് വെച്ച് വീട്ടിൽ കൊണ്ട് വെച്ച് അടുക്കി വെച്ചിട്ട് കാര്യമില്ല. കൃത്യമായത് ഉപയോഗപ്പെടുത്തണം. മനസ്സിലായില്ലേ? ഇപ്പോൾ ഒരു SCERT chapters അങ്ങനെ ടെക്സ്റ്റ് വാങ്ങിക്കുകയാണെങ്കിൽ അതിൽ കൃത്യമായി സിലബസ് അനുസരിച്ച് നിങ്ങൾ പഠിക്കണം. അതുപോലെ SCERT workout ടെക്സ്റ്റാണ് നിങ്ങൾ വാങ്ങുന്നതെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം കുട്ടികളെ? അത് കൃത്യമായി ആ വർക്കൗട്ട് ചെയ്യണം. മനസ്സിലായില്ല? അല്ലാതെ ടെക്സ്റ്റ് ഈ ടെക്സ്റ്റ് കൊള്ളാമെന്ന് കേട്ട ഉടനെ ഓടിച്ചാടിപ്പോയി അത് വാങ്ങിച്ചുകൊണ്ടൊന്ന് വീട്ടിൽ വെച്ചിട്ട് കാര്യമില്ല. കൃത്യമായി വർക്കൗട്ട് ചെയ്തിട്ടേ കാര്യമുള്ളൂ. ഓക്കെ, അപ്പോൾ അങ്ങനെ വർക്കൗട്ട് ചെയ്യാൻ താല്പര്യമുള്ളവർ കൂടുതൽ കാര്യങ്ങൾ എന്ത് ചെയ്യുക, മനസ്സിലാക്കുക. ഓക്കെ, ഈ ടെക്സ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ സോഡിയാക്കിൻ്റെ ടെസ്റ്റാണ്. സോഡിയാക്കിൻ്റെ SCERT Q bank എന്നൊരു ടെസ്റ്റാണ് കേട്ടോ. ഈ ടെസ്റ്റ് പിള്ളേരെ നിങ്ങൾ ഞാൻ പറഞ്ഞില്ല ഇതിൽ എന്തൊക്കെ ഉണ്ടെന്നേ. ഇതിൽ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഓരോ സംഭവമായിട്ട്, അതായത് നമ്മളെ ചാപ്റ്റർ ഉണ്ടല്ലോ, SCERT ചാപ്റ്ററുകൾ നമുക്ക് ഓർഡർ ഇല്ലാതെ കിടക്കുന്നത്. അപ്പോൾ അത് ഓർഡർ ആക്കിയിട്ടുണ്ട്. അതായത് കോൺസ്റ്റിറ്റ്യൂഷൻ, ജോഗ്രഫി, അതുപോലെ തന്നെ history, economics, social science, physics, അതുപോലെ തന്നെ chemistry, biology, basic science, computer, ഇതെല്ലാം നിങ്ങൾക്ക് പ്രത്യേകം പ്രത്യേകം എടുത്തിട്ടുണ്ട്. അതായത് ബേസിക് സയൻസിൽ വരുന്ന ചാപ്റ്റേഴ്സ് എല്ലാം ഒരുമിച്ചിട്ടിട്ടുണ്ട്, കെമിസ്ട്രിയിൽ വരുന്ന ചാപ്റ്റേഴ്സ് എല്ലാം ഒരുമിച്ചിട്ടിട്ടുണ്ട്, ഫിസിക്സ് എല്ലാം ഒരുമിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിൽ ഇത് എന്ത് ചെയ്തിട്ടുണ്ട്, അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങളിത് എടുത്തിട്ട് നിങ്ങളുടെ സിലബസിലുള്ള ചാപ്റ്റേഴ്സ് ഓരോന്നും എന്ത് ചെയ്താൽ മതി, പഠിച്ചു പോയാൽ മതിയാവും. മനസ്സിലായില്ലേ? അപ്പം ഇനി സിലബസിലുള്ള ചാപ്റ്റേഴ്സ് അറിയണമെങ്കിൽ അത് ഞാൻ വേറൊരു വീഡിയോ ചെയ്ത് പറഞ്ഞുതരാം. അതായത് ഏതൊക്കെ നിങ്ങൾ പഠിക്കുന്നത്. ഞാനത് LGS university LGS പരീക്ഷയ്ക്ക് ഞാൻ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു, അങ്ങനെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, നിങ്ങൾ ഏതൊക്കെ SCERT chapter പഠിക്കണമെന്ന്. അപ്പോൾ അതൊക്കെ കണ്ടവർക്ക് മനസ്സിലാവും, കൃത്യമായി അതിൽ നിന്ന് ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ വേറൊരു വീഡിയോ ചെയ്തു തരാം, നിങ്ങൾ ഏതൊക്കെ SCERT chapter പഠിക്കണമെന്നുള്ള കാര്യം. ഓക്കെ, അപ്പോൾ ഇത് കൃത്യമായി എന്ത് ചെയ്തിട്ടുണ്ട്, ഇങ്ങനെ അത് വേർതിരിച്ച് കൊടുത്തിട്ടുണ്ട്. അതായത് നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ നോക്കുകയാണെങ്കിൽ 6-ാം ക്ലാസ്സിലെ ജനാധിപത്യവും അവകാശങ്ങളും, 7-ാം ക്ലാസ്സിലെ നമ്മുടെ ഭരണഘടന, 8-ാം ക്ലാസ്സിലെ നമ്മുടെ ഗവൺമെൻറ്, 9-ാം ക്ലാസ്സിലെ ഇന്ത്യൻ ഭരണഘടന അവകാശങ്ങളും കർത്തവ്യങ്ങളും തിരഞ്ഞെടുപ്പും ജനാധിപത്യവും, 10-ാം ക്ലാസ്സിലെ പൊതുഭരണം, രാഷ്ട്രവും രാഷ്ട്രതന്ത്രശാസ്ത്രവും പൗരബോധവും. അപ്പോൾ ഇതെല്ലാം എന്ത് ചെയ്തിട്ടുണ്ട്, കൃത്യമായി ആ ഒരു ഓർഡറിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് SCERT constitution എന്ത് ചെയ്യാൻ പറ്റും പിള്ളേരെ, കൃത്യമായി പഠിക്കാൻ പറ്റും. ഓക്കെ അല്ലേ? പിന്നെ ഈ ടെക്സ്റ്റിൽ SCERT ചാപ്റ്ററുകൾ അതേ ചാപ്റ്ററായിട്ടല്ല കൊടുത്തിരിക്കുന്നത്, ചോദ്യം ഉത്തരം എന്ന രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. മനസ്സിലായില്ലേ? അതായത് ചാപ്റ്ററായിട്ട് കൃത്യമായി ഒരു ഭാഗത്ത് നിന്ന് അങ്ങനെയല്ല കൊടുത്തിരിക്കുന്നത്, ക്വസ്റ്റ്യനും അതിൻ്റെ ആൻസറും. അപ്പം അതെങ്ങനെയാണ് വന്നിരിക്കുന്നതെന്ന് ഞാൻ ഇവിടെ കാണിച്ചു തരാം. ഓക്കെ, നമുക്കൊരു ചോദ്യം നോക്കാം. ഇത് ആറാം ക്ലാസ്സിലെ ജനാധിപത്യവും അവകാശങ്ങളും എന്ന് പറയുന്ന ചാപ്റ്റർ എന്നൊരു ചോദ്യമാണ് കേട്ടോ. ആ ചോദ്യം ഇതാണ്: താഴെ തന്നിരിക്കുന്നതിൽ നിന്നും ദേശീയ മനുഷ്യാവകാശ കമ്മീഷനെ കുറിച്ചുള്ള ശരിയായ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കുക. ഓക്കെ, 1993-ൽ പാർലമെൻറ്റ് പാസാക്കിയ മനുഷ്യാവകാശ സംരക്ഷണ നിയമം അനുസരിച്ചാണ് കമ്മീഷന് രൂപം നൽകിയത്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിൽ ചെയർമാൻ ഉൾപ്പെടെ 6 അംഗങ്ങൾ ഉണ്ടാകും. അടുത്തത്, റിട്ടയർ ചെയ്ത സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് അല്ലെങ്കിൽ ജഡ്ജി ആയിരിക്കും കമ്മീഷന്റെ ചെയർമാൻ. ജസ്റ്റിസ് രംഗനാഥ മിശ്രയാണ് മനുഷ്യാവകാശ കമ്മീഷന്റെ ആദ്യ ചെയർമാൻ. അപ്പോൾ ഇതാണ് ചോദ്യം. ഇതിൽ ശരിയായ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, ഇനി നമുക്കിതിൻ്റെ ഉത്തരം വരുന്നത് എവിടെ നോക്കാവേ പിള്ളേരെ. ഉത്തരം വരുന്നത് ഇതാ കണ്ടോ, 12, 1, 2, 3, 4. അതായത് എല്ലാം ശരിയാണ് ഇത് പ്രസ്താവനകൾ. അപ്പോൾ അവിടെ അത് കഴിയുന്നില്ല, മനസ്സിലായി. അതിനുശേഷം ദേശീയ മനുഷ്യാവകാശ കമ്മീഷനെ കുറിച്ചുള്ള പോയിന്റ്സ് ഉണ്ട്, പ്രീവിയസ് ചോദ്യം, റീസെൻ്റായിട്ട് ചോദിച്ച ചോദ്യങ്ങളുണ്ട്. അത് ആ രീതിയിലാണ് ഈ ടെക്സ്റ്റ് ചെയ്തിരിക്കുന്നത്, മനസ്സിലായില്ലേ? അപ്പം നിങ്ങൾ ഈ ചോദ്യവും അതിൻ്റെ റിലേറ്റഡ് ഫാക്റ്റും പഠിച്ചു പോകാൻ പറ്റും, മനസ്സിലായില്ലേ? അപ്പോൾ അതാണ് ഈ ടെക്സ്റ്റിൻ്റെ മറ്റൊരു പ്രത്യേകത. ഓക്കെ, അപ്പം ഞാൻ നോക്കിയിട്ട് വളരെ മികച്ച ടെക്സ്റ്റായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. എന്ത് പഠിക്കാൻ? SCERT workout ചെയ്ത് പഠിക്കാൻ ഇത് നല്ലൊരു ടെക്സ്റ്റായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഞാനിത് വാങ്ങിച്ചത് നമ്മുടെ തിരുവനന്തപുരം നീതി ലോ ബുക്കിൽ നിന്നാണ് വാങ്ങിച്ചത്. ഓക്കെ, അപ്പം ഞാൻ മുമ്പ് നിങ്ങളത് പറഞ്ഞ ടെക്സ്റ്റുകളോടൊപ്പം തന്നെ നിങ്ങൾ ഇതും കൂടെ വാങ്ങിച്ചാൽ നന്നായിരിക്കും. എനിക്ക് തോന്നുന്നു ഇത് ഒരു എല്ലാം ടെക്സ്റ്റ് എല്ലാ ബുക്ക് സ്റ്റാളിലും ഉള്ള ടെക്സ്റ്റാണെന്ന് തോന്നുന്നു. ഓക്കെ, ക്ലിയർ ആണല്ലോ? ശരി, അപ്പം നമുക്ക് ഇത് പറയണമെന്ന് എനിക്ക് തോന്നി. ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു നമ്മൾ SCERT എങ്ങനെ പഠിക്കുന്നു, SCERT എവിടെ വർക്കൗട്ട് ചെയ്യാമെന്ന്. അപ്പോൾ ഞാൻ നേരത്തെ മുമ്പ് പറഞ്ഞിട്ടുള്ള ടെക്സ്റ്റുകളൊക്കെ നിങ്ങൾ വാങ്ങി പലർക്കും അത് ഉപകാരപ്പെട്ടിട്ടുണ്ടെന്ന് എനിക്കറിയാം. അതുകൊണ്ട് നിങ്ങൾ ഇതും ധൈര്യമായിട്ട് വാങ്ങുക എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം നല്ലൊരു ടെക്സ്റ്റാണ്. ഞാൻ ഉറപ്പായിട്ടും എൻ്റെ ഇവിടുത്തെ കുട്ടികൾക്ക് വർക്കൗട്ട് കൊടുക്കുന്നത് ഈ ടെക്സ്റ്റിൽ നിന്നാണ് കൊടുക്കുന്നത്, SCERT workout. അപ്പോൾ അവർക്കത് വളരെ മികച്ച രീതിയിൽ അത് ഉപകാരപ്പെടുന്നുണ്ട് കേട്ടോ. ഓക്കെ, ശരി, അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം.